ചില ആളുകളെ ഉണ്ടല്ലോ നമ്മൾ ഗൗനിക്കാൻ പാടില്ല. അവർ പറയണ കാര്യങ്ങളെയും നമ്മൾ ഗൗനിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നല്ലത്. അത് അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടതുകൊണ്ടാണ് എന്ന് വിചാരിക്കണ്ട. എനിക്ക് പറ്റാത്തതാണ്, എനിക്ക് പറ്റാത്ത ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞ് ചില ആളുകളെയൊക്കെ മാറ്റി നിർത്തുന്നത് നമ്മുടെ ജീവിതം സ്മൂത്തായിട്ട് പോകാൻ നല്ലതാണ്. വചനം എന്ന് പറയുന്നത് ഇതാണ്: തങ്ങൾ എന്തോ ആണെന്ന് ഭാവിക്കുന്ന അവരിൽ നിന്ന് എനിക്ക് കൂടുതലായി ഒന്നും ലഭിച്ചില്ല. അവർ എന്താണെന്ന് ഞാൻ ഗൗനിക്കുന്നേയില്ല. ദൈവം മുഖം നോക്കുന്നവനല്ലേ? അല്ലല്ലോ. പൗലോസ് ശ്ലീഹ ഗലാത്തിയാക്കാരോട് പറഞ്ഞ കാര്യമാണ്. ആരെയൊക്കെയോ ഉദ്ദേശിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലും ഇത് പ്രാവർത്തികമാകുന്നേ. ചില ആളുകളെ ഗൗനിക്കാതെ വിട്ടാൽ തന്നെ നമ്മളുടെ ജീവിതത്തിലെ കുറേ ഭാരങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും. നമ്മളത് ഒരു ആവശ്യവും ഇല്ലാതെ ഗൗനിക്കുന്ന കൊണ്ട് അവരുടെ അടുത്ത് തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും ഒക്കെ പോയി ഉള്ള പ്രശ്നങ്ങൾ വീണ്ടും വർദ്ധിപ്പിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ ഗൗനിക്കാതെ വിടാനുള്ള ഒരു വിവേകം കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.